ലോകത്തിന്റെ ആയുധ കലവറയായ റഷ്യയെ പ്രകോപിപ്പിച്ച് സ്വന്തം നിലനിൽപ്പ് പരുങ്ങലിലാക്കുക എന്ന ട്രെൻഡാണ് ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾക്കിടയിൽ കണ്ടുവരുന്നത്. റഷ്യക്കെതിരായ യുദ്ധത്തിന് യുക്രൈന് യൂറോപ്യൻ യൂണിയൻ നൽകി വരുന്ന ആയുധ സാമ്പത്തിക സഹായത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളും അവർക്കിടയിൽ ശക്തമാണ്. ഇതിനിടെയാണ് റഷ്യയുമായുള്ള യുദ്ധസന്നാഹത്തിനായി സാമ്പത്തിക സഹായം നൽകുന്നതിനു പകരം സമാധാന ഉടമ്പടി ചർച്ച ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന മുന്നറിയിപ്പുമായി ഹംഗേറിയൻ പ്രധാനമന്ത്രി viktor orbán രംഗത്തെത്തിയിരിക്കുന്നത്. 2022-ൽ റഷ്യ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനു ശേഷം അമേരിക്കയും യൂറോപ്യൻ യൂണിയനും യുക്രൈന് 300 ബില്യൺ ഡോളറിലധികം സാമ്പത്തിക സഹായവും സൈനിക സഹായവുമാണ് നൽകിയിരുന്നതെന്ന് ഹംഗേറിയൻ പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇത്രയും വലിയ തുക യൂറോപ്യൻ യൂണിയനിലെ ആളുകളുടെ ജീവിതം മെച്ചപ്പെടുത്താനാണ് ചെലവഴിച്ചിരുന്നതെങ്കിൽ അത് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമായിരുന്നു എന്ന അദ്ദേഹത്തിന്റെ പരാമർശത്തിന് ഉത്തരം പറയാൻ യുദ്ധക്കൊതിയന്മാരായ അമേരിക്കയും സഖ്യകക്ഷികളും എന്തുകൊണ്ടും ബാധ്യസ്ഥരാണ്. യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ തങ്ങളുടെ മുൻഗണനകൾ വീണ്ടും വിലയിരുത്തേണ്ടതിന്റെ ആവശ്യകതയെയാണ് ഈ പ്രസ്താവനയിലൂടെ ഹംഗേറിയൻ പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. യൂറോപ്യൻ യൂണിയൻ നേതാക്കളോട് കൂടുതൽ പ്രായോഗിക സമീപനം സ്വീകരിക്കാൻ ആവശ്യപ്പെട്ട അദ്ദേഹം ആഗോള യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ബ്രസൽസ് വ്യതിചലിച്ചതായും കുറ്റപ്പെടുത്തി. യുക്രൈനിലേക്ക് ധനസഹായം അയക്കുന്നത് തുടരാനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ തീരുമാനത്തെ വലിയ തെറ്റ് എന്ന് തന്നെയാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. ഇതിനിടെ തന്നെയാണ് യുക്രൈൻ, ഹെയ്തി തുടങ്ങിയ സംഘർഷ മേഖലകളിൽ ജെൻഡർ അഡ്വൈസേഴ്സിനെ കനേഡിയൻ സായുധ സേന വിന്യസിച്ചിരിക്കുന്നത്. ജെൻഡർ അഡ്വൈസേഴ്സ് എന്നറിയപ്പെടുന്ന ഈ ഉപദേഷ്ടാക്കൾ സൈനിക ആസൂത്രണത്തിലും പ്രവർത്തനങ്ങളിലും സ്ത്രീ പുരുഷ ഭേദ കാഴ്ചപ്പാടുകൾ സമന്വയിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നവരാണ്. സൈനിക കമാൻഡർമാർക്ക് അവർ എടുക്കുന്ന തീരുമാനങ്ങളിൽ ലിംഗഭേദം എങ്ങനെ പരിഗണിക്കണമെന്ന മാർഗനിർദ്ദേശം നൽകുന്ന സ്പെഷ്യലിസ്റ്റ് ഉപദേശകരാണ് ജെൻഡർ അഡ്വൈസേഴ്സ്. സമാധാനത്തിലും സുരക്ഷാ ശ്രമങ്ങളിലും സൈനിക സേവനങ്ങളിലും സ്ത്രീകളുടെ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം അംഗീകരിക്കുന്ന UN security council പ്രമേയം 1325 നടപ്പിലാക്കുന്നതിനുള്ള കാനഡയുടെ പ്രതിജ്ഞാബദ്ധതയുടെ ഭാഗമായുള്ളതാണ് ഈ ജെൻഡർ അഡ്വൈസേഴ്സുകളുടെ വിന്യാസം. കാനഡയുടെ gender advisers Nordic Centre for Gender in Military ഓപ്പറേഷനിൽ നിന്ന് പരിശീലനം ലഭിച്ചിട്ടുള്ളവരാണെന്നത് ഏറെ ശ്രദ്ധേയമാണ്. അമേരിക്കൻ നാവികസേന സ്ത്രീകൾക്കുള്ള നിരോധനം അവസാനിപ്പിച്ച ശേഷം സെപ്റ്റംബറിൽ രണ്ട് ലിംഗക്കാർക്കും വേണ്ടി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച അന്തർവാഹിനിയായ USS New Jersey commission ചെയ്തിരുന്നു. ഈ വെർജീനിയ ക്ലാസ് അന്തർവാഹിനി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് സ്ത്രീ പുരുഷ നാവികരെ ഒരുപോലെ ഉൾക്കൊള്ളുന്നതിനാണ്. നിർബന്ധിത സൈനികരെ പ്രചോദിപ്പിക്കുന്നതിനും അണിനിരത്തുന്നതിനുമുള്ള വെല്ലുവിളികൾ നേരിടാൻ ബ്രിട്ടന്റെ പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി യുക്രൈന് കൂടുതൽ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയുണ്ടായി.
പ്രതിരോധ നിരയിലെ ഉദ്യോഗസ്ഥരുടെ അഭാവവും ഒളിച്ചോടൽ നിരക്ക് മൂലവും പുതിയ സൈനികരെ റിക്രൂട്ട് ചെയ്യാൻ യുക്രൈൻ നെട്ടോട്ടമോടുകയാണ്. ഹീലിയുടെ ഈ നിർദ്ദേശം ബ്രിട്ടൻ നിലവിൽ യുക്രൈന് നൽകി വരുന്ന പിന്തുണയെ കൂടുതൽ ശക്തമാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. 2022 ഫെബ്രുവരിയിലെ റഷ്യയുടെ അധിനിവേശത്തിന് ശേഷം പീരങ്കികൾ, വെടിയുണ്ടകൾ, സൈനിക വാഹനങ്ങൾ എന്നിവയുൾപ്പെടെ 7.6 ബില്യൺ പൗണ്ടിന്റെ സൈനിക സഹായമാണ് ബ്രിട്ടൻ യുക്രൈന് നൽകിയിട്ടുള്ളത്. ബ്രിട്ടന്റെ വർദ്ധിച്ച പിന്തുണ യുക്രൈന്റെ ഹ്രസ്വകാല, ദീർഘകാല പരിഹാരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ഉപകരണങ്ങളും ദീർഘകാല ഉൽപാദനവും ഉടനടി ലഭ്യമാക്കുക, സൈനികരെ പരിശീലിപ്പിക്കുക, യുക്രൈൻ സേനയെ വികസിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടുള്ളതാണ്. നിലവിലെ സൈനികരുടെ അഭാവം മൂലമുള്ള റിക്രൂട്ട്മെന്റ് വെല്ലുവിളികൾ നേരിടാൻ യുക്രൈനിയൻ ഗവൺമെന്റ് നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പ്രതിസന്ധി തരണം ചെയ്യുന്നതിനായി യുക്രൈൻ ഭരണകൂടം കണ്ടെത്തിയ മാർഗങ്ങൾ പലതും അക്ഷരാർത്ഥത്തിൽ ലോകത്തെ ഞെട്ടിക്കുന്നവയായിരുന്നു. നിർബന്ധിത സൈനിക സേവനത്തിന്റെ പ്രായപരിധി 27-ൽ നിന്ന് 25ആയി കുറയ്ക്കുക, യുദ്ധമുന്നണിയിൽ സാധാരണക്കാരെ അണിനിരത്താനുള്ള ശ്രമങ്ങൾ വേഗത്തിലാക്കുക, തെരുവുകളിൽ നിന്നുള്ളവർ ഉൾപ്പെടെ അന്ധർ, ബധിരർ അല്ലെങ്കിൽ മാനസിക വൈകല്യമുള്ളവർ എന്നിവരെ അടക്കം സേനയിലേക്ക് നിർബന്ധിത റിക്രൂട്ട്മെന്റ് നടത്തൽ എന്നിവയായിരുന്നു യുക്രൈൻ സ്വീകരിച്ച നടപടികൾ. എന്നാൽ വലിയ വിമർശനങ്ങളാണ് ഈ നടപടികൾ നേരിട്ടത്. യുദ്ധഭൂമിയിലെ സൈനിക വിഭവങ്ങളുടെ അഭാവം മൂലം വലിയ വെല്ലുവിളികളും സമ്മർദ്ദവുമാണ് യുക്രൈൻ നേരിടുന്നത്. 2022-ന്റെ മധ്യം മുതൽ യുക്രൈൻ സേനയ്ക്ക് അടിസ്ഥാന പോരാട്ടവും പ്രത്യേക പരിശീലനവും നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഓപ്പറേഷൻ ഇന്റർഫ്ലെക്സിന്റെ കീഴിൽ ബ്രിട്ടൻ 51,000-ത്തിലധികം യുക്രൈനിയൻ സൈനികരെ പരിശീലിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ബ്രിട്ടീഷ് പരിശീലകരെ യുക്രൈനിൽ വിന്യസിക്കുന്നതിന്റെ അപകട സാധ്യതകളെക്കുറിച്ച് പാശ്ചാത്യ ഉദ്യോഗസ്ഥർ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. കാരണം അവർ റഷ്യൻ ആക്രമണങ്ങളുടെ ലക്ഷ്യമായി മാറിയേക്കാമെന്ന ഭീതി അവർക്കുണ്ട്. യുക്രൈന് നൽകുന്ന സഹായം തങ്ങൾക്കെതിരെ നേരിട്ടുള്ള ഏറ്റുമുട്ടലായി പരിഗണിക്കുമെന്ന് റഷ്യ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. 2024-ൽ മാത്രം യുക്രൈനിന്റെ സൈന്യത്തിന് 5,60,000-ത്തിലധികം സൈനികരെ നഷ്ടപ്പെട്ടതായി റഷ്യൻ പ്രതിരോധ മന്ത്രി andrei belousov കണക്കാക്കുന്നു. 2022-ൽ സംഘർഷം രൂക്ഷമായതിനു ശേഷം മൊത്തം നഷ്ടം 10 ലക്ഷത്തിലും അധികമാണ്. യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ തങ്ങളുടെ മുൻഗണനകൾ വീണ്ടും വിലയിരുത്തേണ്ടതിന്റെ ആവശ്യകതയെ ഓർബന്റെ ആശങ്കകൾ ഉയർത്തിക്കാട്ടുന്നു. ആത്യന്തികമായി ഹംഗേറിയൻ പ്രധാനമന്ത്രിയുടെ അഭിപ്രായങ്ങൾ യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ ആഗോള യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് കൂടുതൽ സൂക്ഷ്മമായ ധാരണ വികസിപ്പിക്കുന്നതിന്റെ പ്രാധാന്യത്തെ ഊന്നിപ്പറയുന്നവയാണ്.